Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഏറെ ബഹുമാനമുള്ള വിശ്വാസികളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ നിയമങ്ങൾ, നിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും കഴിവിൻ്റെ പരമാവധി സൂക്ഷിച്ച് പാലിച്ച് ജീവിതത്തെ ക്രമീകരിക്കണം, ചിട്ടപ്പെടുത്തണമെന്ന് ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. വിശുദ്ധ റമദാനിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ചെറുതും വലുതുമായ നന്മകളെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി തീർത്ത് അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ പരിശ്രമിക്കുമ്പോൾ നന്മകൾക്ക് വേണ്ടി ലഭിക്കുന്ന ഏതവസരങ്ങളെയും ഉപയോഗപ്പെടുത്തുക എന്ന വിശ്വാസികളിൽ പ്രകടമായി കാണുന്ന സൽഗുണം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി തീർക്കാനുള്ള സൗഭാഗ്യം നമുക്ക് ലഭിച്ചു. അൽഹംദുലില്ലാ. റമദാനിൻ്റെ ഓരോ ദിനങ്ങളിലും വിശുദ്ധ ഖുർആനിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ നിന്നും പല കാര്യങ്ങളും മനസ്സിലാക്കാൻ, അറിയാൻ നമുക്ക് സാധിച്ചു. അള്ളാഹു സുബ്ഹാനഹു വതആല നിലനിർത്താനും തുടരാനുമുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, ഈ സന്ദർഭത്തിൽ നമ്മുടെ പൂർവികരായി കഴിഞ്ഞു പോയിട്ടുള്ള വളരെ വലിയ മാതൃകകൾ നമുക്ക് സമ്മാനിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിക്കാൻ ഏറ്റവും വലിയ സൗഭാഗ്യവും അർഹതയും നേടിയിട്ടുള്ള സ്വഹാബത്തിൻ്റെ ജീവിതം എത്രത്തോളം മാതൃകാപരമായിരുന്നു, മഹത്വമുള്ളതായിരുന്നു. അവരെ പിൻപറ്റി വന്നവർ സ്വഹാബത്തിൻ്റെ ജീവിതത്തെ അറിഞ്ഞത് എപ്രകാരമാണ്, പിന്നീട് വന്നവർ ഏത് രൂപത്തിലാണ് മതപരമായ കാര്യങ്ങളെ ശ്രദ്ധിച്ചതും അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി കഠിന പ്രയത്നം നടത്തിയതും, ഈ കാര്യങ്ങളെ സംബന്ധിച്ച് നാം ഓരോരുത്തരും ബോധവാന്മാരായിരിക്കണം, അറിവുള്ളവരായിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് ശക്തമായ താക്കീത്, മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്. അഥവാ വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ, വിശ്വാസികളുടേതല്ലാത്ത മാർഗം പിൻപറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾക്ക് എതിരാകുന്നവർ, നുവല്ലിഹിമാ തവല്ല, അവർ തിരിഞ്ഞ റൂട്ടിലേക്ക് നാം അവരെ തിരിച്ചു വിടുകയും വനുസ്ലിഹി ജഹന്നം, കത്തിജ്വലിക്കുന്ന നരകത്തിലിട്ട് കരിച്ചു കളയുകയും വസാഅത്ത് മസീറ, ആ നരകം എത്ര മോശമായ സങ്കേതമാണ്. ഖുർആനിൻ്റെ ഗൗരവകരമായ ശക്തമായ താക്കീതാണ് ഈ ആയത്തിൽ അടങ്ങിയിട്ടുള്ളത്. അഥവാ നമുക്ക് മാതൃകയായി എടുക്കാവുന്ന തെളിഞ്ഞ ഒരു മാർഗം നമ്മുടെ പൂർവികർ നമുക്ക് വേണ്ടി ബാക്കിയാക്കിയിട്ടുണ്ട്. ഖുർആൻ ഒന്നുകൂടി പറഞ്ഞു, അവർ വിശ്വസിച്ചതുപോലെ നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നേർമാർഗം പ്രാപിക്കാൻ സാധിക്കും. നാം എല്ലാവരും ഏറ്റവും കൂടുതലായി ആശിക്കുന്നതും അധികമായി ആഗ്രഹിക്കുന്നതുമായ വിഷയം ഹിദായത്തിൽ നിന്നുകൊണ്ട് അതിൽ ഉറച്ചുകൊണ്ട് അതിൽ വർധനവുണ്ടായി അള്ളാഹുവിലേക്ക് മടങ്ങണം എന്നാണല്ലോ. ആ ഹിദായത്ത് കേടുകൂടാതെ അതിൻ്റെ വെളിച്ചം മങ്ങാതെ നിലനിർത്താൻ വിശ്വാസികളായ നമുക്ക് സാധിക്കണമെങ്കിൽ നമ്മുടെ പൂർവികരായി കഴിഞ്ഞുപോയവരെ സംബന്ധിച്ച് അവർ നടത്തിയ ത്യാഗങ്ങളെക്കുറിച്ച് നാം ഓരോരുത്തരും ധാരണയുള്ളവരായിരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ പരിചയപ്പെടുത്തിയത് ഖൈറുന്നാസി ഖർനി, ജനങ്ങളിൽ ഏറ്റവും ഉത്തമ തലമുറ എന്നാണ്.
അതാരാണ്? സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. എൻ്റെ തലമുറയാണ് ഉത്തമ തലമുറ, പിന്നീട് അവരെ പിൻപറ്റി വന്നവർ, പിന്നീട് അവരെ പിൻപറ്റി വന്നവർ. നമുക്കെല്ലാവർക്കും കേട്ട് പരിചയമുള്ള ഒന്നാമത്തെ വിഭാഗം സ്വഹാബത്ത്. രണ്ടാമത്തത് സ്വഹാബത്തിനെ കണ്ട് ദീൻ പഠിച്ച് മനസ്സിലാക്കിയ താബിഉകൾ. മൂന്നാമത്തത് താബിഉ താബിഉകൾ, അഥവാ ഇസ്ലാമിൻ്റെ ആദ്യ മുന്നൂറ് വർഷങ്ങളിൽ ഉൾപ്പെട്ടവർ. ഇവരെ ഇവരുടെ നിലപാടുകളെ പരിശോധിക്കാനും ആ നിലപാടുകളെ പിൻപറ്റാനും വിശ്വാസികളായ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. കാരണം അത് പ്രമാണങ്ങളോട് ഒത്ത നിലപാടാണ്. പ്രമാണങ്ങൾ എന്താണോ ആ നിലപാട് കൈക്കൊണ്ടാണ്, അത് സ്വീകരിച്ചുകൊണ്ടാണ് ആ മൂന്ന് തലമുറയിൽപ്പെട്ടവർ മതകാര്യങ്ങളെ കാണുകയും എടുക്കുകയും ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് സ്വഹാബത്തിൻ്റെ കാലഘട്ടം. കാരണം അവരാണ് ഈ മൂന്ന് തലമുറ ഏറ്റവും പ്രധാനികൾ. സ്വഹാബത്ത് നമുക്ക് തന്ന വിലമതിക്കാനാകാത്ത മാതൃകകൾ എല്ലാ വിഷയങ്ങളിലും അത് കാണാൻ സാധിക്കും. അവർക്കാരാണ് ഇത് പഠിപ്പിച്ചു കൊടുത്തത്? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അവിടുന്ന് ഏറ്റവും നല്ല ഒരു മുർഷിദായി, ഒരു വഴികാട്ടിയായി അവരെ കൂടെ ഉണ്ടായി. ഒരു നാസിഹായി, നല്ല ഗുണകാംക്ഷിയായ ഒരു നേതാവായി അവരെ കൂടെ ഉണ്ടായി. അവർക്കറിയാത്ത കാര്യങ്ങൾ കൃത്യമായി പഠിപ്പിച്ചു കൊടുത്ത് അവരിൽ ഉണ്ടാകുന്ന തെറ്റുകളെ തിരുത്തിക്കൊടുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ കൂടെ തന്നെ ഉണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചുറ്റിലും അവർ കൂടിയിരുന്നു. മടുപ്പും വെറുപ്പുമില്ലാത്ത സമയം ദീനിയായ കാര്യങ്ങൾ പഠിക്കാനും കേൾക്കാനും അവർ തെരഞ്ഞെടുത്തു. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണാം, ഞങ്ങൾക്ക് കറാഅത്തൻ സാമത്തൻ അലൈന, മറുപ്പും മടുപ്പും വെറുപ്പുമില്ലാത്ത സമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ദീന് കേൾക്കാൻ ഞങ്ങൾ തെരഞ്ഞെടുത്തു. അവർക്ക് ലജ്ജ ഒരു തടസ്സമായിട്ടില്ല. പല ആളുകൾക്കും മടി, നാണം, ദീനിയായ കാര്യങ്ങൾ ചോദിക്കാനും പഠിക്കാനും ലജ്ജയും മടിയും ഒരു തടസ്സമല്ല. അത് പാടില്ല, അങ്ങനെ ഉണ്ടാകാൻ അതാവശ്യമില്ല, ഉണ്ടാകാൻ പാടില്ല എന്ന് സ്വഹാബത്തിന്റെ കാലം മുതൽക്കേ പഠിപ്പിക്കപ്പെട്ട ഒരു കാര്യമാണ്. മാത്രവുമല്ല, അറിവിനെ അവർ എത്രത്തോളമാണ് സ്നേഹിച്ചത്. അറിവിൻ്റെ വഴിയിൽ എല്ലാ തിരക്കുകളും മാറ്റിയിരിക്കാൻ അവർ കാണിച്ച ഒരു സന്നദ്ധത, ഒരു താല്പര്യം എത്ര മഹത്തായ കാര്യമാണ്. നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ മഹദി ഒരുപാട് സ്വഹാബികൾക്ക് ദീൻ പകർന്നു കൊടുത്ത ഒരു അധ്യാപികയാണ് ആയിഷ റളിയല്ലാഹു അൻഹ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് ലഭിക്കുന്ന വഹീനെ ആദ്യമായി അറിയാനും മനസ്സിലാക്കാനുമൊക്കെ സൗഭാഗ്യം ലഭിച്ച മഹദിയാണ് ആയിഷ റളിയല്ലാഹു അൻഹ. ചെറുപ്പക്കാരിയായിരുന്നു, ജീവിത തിരക്കുകളുണ്ട്, ഒരുപാട് പ്രയാസങ്ങളുണ്ട്. പക്ഷെ അതൊന്നും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അറിവ് നേടുന്നതിന് മഹദിക്ക് തടസ്സമായിട്ടില്ല. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പ്രയാസം, ദാരിദ്ര്യം, പട്ടിണി എന്താണെന്ന് അനുഭവിച്ചറിഞ്ഞ ഒരു സ്വഹാബിയാണ്. എന്നിട്ടും സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ ഏറ്റവും കൂടുതലായി നമുക്ക് തന്നു എന്ന അംഗീകാരം നേടാൻ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് സാധിച്ചിട്ടുണ്ട്. അറിവിനു വേണ്ടി അദ്ദേഹം കൊടുത്ത വല്ലാത്ത സേവനമാണ്, ത്യാഗമാണ് സഹോദരങ്ങളെ അതിലൂടെ തെളിയുന്നത്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു, അദ്ദേഹം ആരാണ്? ചരിത്രത്തിൽ ആരാ ഉമർ റളിയല്ലാഹു അൻഹു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ വന്ന് ദീന് കേൾക്കാൻ, ദീന് കേട്ടവരിൽ നിന്ന് അത് കേൾക്കാൻ അദ്ദേഹം കാണിച്ച ഒരു താല്പര്യം ചരിത്രത്തിൽ വെട്ടിത്തിളങ്ങി നിൽക്കുകയാണ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു, അല്ലാഹുവേ, അല്ലാഹുമ്മ ഫഖിഹുഹു ഫിദ്ദീൻ, ദീനിൽ നാദാ ആഴത്തിൽ അറിവുള്ള ഒരാളാക്കി മാറ്റണേ. സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ അറിയപ്പെട്ട മുഫസ്സിർ, ഖുർആൻ വ്യാഖ്യാതാവ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തനിക്കുള്ള മറവി മാറിക്കിട്ടാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രത്യേകം പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടത് കാണാൻ സാധിക്കും. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ ഖുർആൻ വ്യാഖ്യാതാവായി അറിയപ്പെട്ട സ്വഹാബിയാണ്. ദീർഘയാത്രകൾ നടത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കേട്ട കാര്യങ്ങൾ എത്ര ദൂരം യാത്ര ചെയ്യേണ്ടി വന്നാലും അതൊന്നും അവർക്കൊരു പ്രശ്നമായിട്ടില്ല. അങ്ങനെ യാത്ര ചെയ്ത് ദീനിന്റെ ജ്ഞാനം കരഗതമാക്കാൻ പണിയെടുത്തവരായിരുന്നു സ്വഹാബത്ത്. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഒരു ഭാഗത്തിരുന്ന്, ഒരു ഭാഗത്ത് കിടന്ന് ആഴമേറിയ കാര്യങ്ങൾ അറിയാനും മനസ്സിലാക്കാനുമുള്ള സൗഭാഗ്യം നൽകപ്പെട്ടവരാണ്. എത്ര ശതമാനം നാം ഓരോരുത്തരും അതൊക്കെ ഉപയോഗപ്പെടുത്തുന്നു എന്ന് നന്നായി ആലോചിക്കുക. മറ്റൊന്ന്, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ റിസാലത്ത് അത് വല്ലാത്തൊരമാനത്താണ്. ഈ ദീന് തബ്ലീഗ് ചെയ്യുക, ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നത് എന്തുമാത്രം വലിയ അമാനത്താണ്. എത്തിച്ചു കൊടുക്കുന്നിടത്ത് നമ്മൾ കാണിക്കേണ്ട ഒരു സത്യസന്ധതയുണ്ട്. ഒരിക്കലും കാപഡ്യം അല്ലെങ്കിൽ കബളിപ്പിക്കൽ, മറച്ചുവെക്കൽ ഇതൊന്നും പാടില്ല. സത്യം എന്ന് തെളിവിലൂടെ കിട്ടിയ കാര്യങ്ങളെ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കണം. ഒരു സ്ഥലത്ത് മാത്രമല്ല, പല പ്രദേശങ്ങളിൽ, പല സ്ഥലങ്ങളിൽ, പല നാടുകളിൽ ശരീരം കൊണ്ട് നമ്മൾ പോകേണ്ടി വരും. നമ്മുടെ സമ്പത്തിന്റെ വിഹിതം അവർക്ക് എത്തിക്കേണ്ടി വരും. നമ്മളാൽ കഴിയുന്ന സഹായ സഹകരണങ്ങൾ ചെയ്ത് ഇടപെടേണ്ടി വരും. സ്വഹാബത്തിൽ അതിനൊക്കെ വലിയ മാതൃകയുണ്ട്. അവരാരും അക്കാലത്ത് നന്നേ കുറവുള്ളവർ ആയിരുന്നില്ല. ഒരുപാട് ഉയരങ്ങളിൽ മെച്ചപ്പെട്ട അവസ്ഥകളിൽ ഉള്ളവരായിരുന്നു. അള്ളാഹുവിൻ്റെ ദീൻ ഉൾക്കൊണ്ടതിൻ്റെ പേരിൽ സാമ്പത്തികമായി ശാരീരികമായി മർദ്ദനങ്ങൾ, പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നു, പ്രയാസങ്ങൾ സഹിക്കേണ്ടി വന്നു. പക്ഷേ അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടിയുള്ള ത്യാഗം അതവർ മറന്നില്ല, അതവർ ഒഴിവാക്കിയിട്ടില്ല. നോക്കൂ നിങ്ങൾ, മഹാനായ മുആദ് റളിയല്ലാഹു അൻഹു, അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു, അവരൊക്കെ ഈ ദൗത്യ നിർവഹണത്തിനു വേണ്ടി യമനിലേക്ക് നിയോഗിക്കപ്പെട്ട സ്വഹാബികളാണ്. ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് യമൻ എന്ന നാട്ടിലേക്ക് ചെന്ന് ദീനിയായ കാര്യങ്ങൾ അവരെ പ്രചരിപ്പിക്കാൻ അവർ സന്നദ്ധത കാണിച്ചു. മഹാനായ അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു തൻ്റെ നാട്ടിൽ ചെന്ന് അയൽ പ്രദേശങ്ങളിൽ പോയി ദീനിയായ കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ അദ്ദേഹം കാണിച്ച ഒരു താൽപ്പര്യം, വല്ലാത്ത ഒരു കൊതി സഹോദരങ്ങളെ ചരിത്രത്തിൽ കാണാൻ സാധിക്കും. ഇസ്ലാമിൻ്റെ നാല് ഖലീഫമാരെ എടുക്കുക നമ്മൾ. ആ നാല് ഖലീഫമാർ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ വ്യാപനത്തിനു വേണ്ടി, പ്രചരണത്തിനു വേണ്ടി അവർ എടുത്ത, അവർ പ്രയത്നിച്ചത് എത്രമേൽ വലുതാണ്. എന്തൊക്കെ അവർ സഹിച്ചു. ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വന്നു, കുത്തുവാക്കുകൾ സഹിക്കേണ്ടി വന്നു, പല നിലക്കുമുള്ള എതിർപ്പുകൾ അവരെ നേരെ ഉണ്ടായി. പ്രത്യേകിച്ച് ഖവാരിജുകൾ, കപടന്മാർ തുടങ്ങിയവരുടെ എതിർപ്പുകൾ അതൊന്നും പരിഗണിക്കാതെ ഈ മൂന്ന് ഖലീഫമാരും മുന്നോട്ട് പോയ ചരിത്രം കാണാം.
നാല് ഖലീഫമാർ അവരുടെ കാലഘട്ടങ്ങളിൽ ഇസ്ലാമിന് കിട്ടിയ വിജയങ്ങൾ എത്രയാണ്! ആ വിജയങ്ങൾക്ക് വേണ്ടി അവർ മറ്റു സ്വഹാബികളെ ഒരുക്കി നിർത്തി, നേതൃത്വ പാഠവുമുള്ളവരെ മുന്നിൽ കൊണ്ടുവന്നു. പല പ്രദേശങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് വീണ്ടും സഹായം വേണമെന്നാവശ്യപ്പെട്ടപ്പോൾ അവിടേക്ക് സ്വഹാബത്തിനെ വിട്ടുകൊടുക്കാൻ ഖലീഫമാരായ ഇവർ പണിയെടുക്കുകയാണ്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു നേരിട്ട് ശത്രുക്കളോട് പോരാടാൻ നേരിട്ട് പോകാൻ വേണ്ടി അദ്ദേഹം തയ്യാറായ ചരിത്രം വരെ കാണാൻ സാധിക്കും. അവരുടെ കാലുകളിൽ പൊടി പുരണ്ടു, അവരുടെ ശരീരമാസകലം വിയർപ്പുണ്ടായി. എന്നിട്ടും സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ ദീന് എത്തിക്കുക എന്ന അമാനത്ത് അവർ കൃത്യമായി നിർവഹിച്ചു. ലോകത്ത് ഇന്നും തുല്യതയില്ലാത്ത തിളക്കമുള്ള ചരിത്രമായി അതൊക്കെ അവശേഷിക്കുകയാണ്. തങ്ങളുടെ അധ്വാനത്തിൻ്റെ ഫലമായിട്ടുള്ള സമ്പത്ത് അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് കൊടുക്കുന്നതിൽ അവർക്ക് മടിയുണ്ടായിട്ടില്ല. ഇക്കാലത്തൊക്കെ പല ആളുകൾക്കും വല്ലാത്ത ഒരു പിശുക്ക്, വല്ലാത്ത ഒരു മനക്ലേശം സമ്പത്ത് വിട്ടുകൊടുക്കുന്ന കാര്യത്തിൽ വന്നിട്ടുണ്ട്. എന്തുകൊണ്ടത് വന്നു? ഇത്തരം ചരിത്രങ്ങളുടെ മധുരം നമ്മുടെ മനസ്സിലൂടെ മനസ്സിലേക്ക് ഇറങ്ങിയിട്ടില്ല. ഇത്തരം ചരിത്രങ്ങൾ നമുക്ക് നൽകുന്ന ഈ മാനികമായ ഒരു പ്രചോദനം സഹോദരങ്ങളെ നമുക്ക് നേടാനായിട്ടില്ല. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു അവരൊക്കെ ചെലവഴിക്കുന്ന കാര്യത്തിൽ മത്സരിച്ചിരുന്നു എന്ന് കാണാം. മത്സരിച്ചിരുന്നു എന്ന്. അവരെ വീടുകളിലുള്ളതെല്ലാം പെറുക്കിയെടുത്ത് ഒന്നും അവിടെ വെക്കാതെ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് നൽകാൻ അവർ സന്നദ്ധത കാണിച്ചിരുന്നു എന്നാണ്. ഇതൊക്കെ വിശ്വാസികളായ നമുക്ക് വലിയ പാഠം നൽകുന്ന, അതുപോലെ പ്രോത്സാഹനം നൽകുന്ന ചരിത്രങ്ങളാണ്. അതുകൊണ്ട് നമ്മുടെ പൂർവികരായി കഴിഞ്ഞിട്ടുള്ളവർ അവർ നിസ്സാരക്കാരല്ല. അവരെ അവഗണനയോടെ ഒരിക്കലും നാം കാണാൻ പാടില്ല. സ്വഹാബത്തിനെ പിൻപറ്റി വന്ന താബിഈകൾ നോക്കൂ നിങ്ങൾ. ഖതാദ റഹിമ ഉള്ള, മുജാഹിദ് റഹിമ ഉള്ള, ഹസനുൽ ബസരി റഹിമ ഉള്ള, ഇബ്നു സീരീൻ റഹിമ ഉള്ള, എത്രയെത്ര പ്രഗത്ഭരാണ് അവരൊക്കെ. അവരെ പേരുകൾ കൊണ്ട് തന്നെ ചരിത്രത്തിൽ പ്രസിദ്ധരായി. എന്താണ് കാരണം? അവരെ പേരുകൊണ്ടാണോ? അവരെ തറവാടിത്തം കൊണ്ടാണോ? അല്ല, അവർ അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി ചെയ്ത രാവും പകലുമുള്ള പ്രയത്നങ്ങൾ, കഠിനാധ്വാനങ്ങൾ. അവരെ പിൻപറ്റി വന്നിട്ടുള്ള ഓരോ തലമുറയിലെയും പണ്ഡിതന്മാരെ നമ്മൾ എടുക്കുക. ആ പണ്ഡിതന്മാർ നേരിട്ട അവർ നടത്തിയ പോരാട്ടങ്ങൾ, അതൊക്കെ നമ്മളെടുത്ത് പരിശോധിക്കുക. സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ മുന്നിൽ വെച്ചുകൊണ്ടാണ് വിശ്വാസ കർമ്മ കാര്യങ്ങൾ പഠിപ്പിക്കാൻ, അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ അവരെല്ലാവരും പ്രയത്നിച്ചത്. നമ്മെ സംബന്ധിച്ചിടത്തോളം വായിക്കാനും കേൾക്കാനും പറയാനും പഠിപ്പിക്കാനും എന്തിനുമുള്ള സൗകര്യങ്ങൾ സുലഭമായി കിട്ടിയ ഒരു കാലഘട്ടമാണ്. ഈ അനുഗ്രഹങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ചോദ്യമുണ്ടാകുമ്പോൾ അതിന് കൃത്യമായി ഉത്തരം കൊടുക്കാൻ സാധിക്കണമെങ്കിൽ നാം ഓരോരുത്തരും ഈ അനുഗ്രഹങ്ങൾക്ക് നടുവിൽ സുഖത്തോടുകൂടി ജീവിക്കുമ്പോൾ സഹോദരങ്ങളെ, അള്ളാഹുവിന് നന്ദി കാണിക്കുക എന്നത് ഒരിക്കലും വിസ്മരിക്കാൻ പാടില്ല. ധാരാളമായി റബ്ബിനെ സ്തുതിച്ചുകൊണ്ട് നമ്മളാൽ സാധിക്കും വിധം, ശാരീരികമാണോ, സൗകര്യങ്ങൾ കൊടുത്താണോ, സാമ്പത്തികമാണോ, നമ്മുടെ കഴിവ് ഉപയോഗപ്പെടുത്തിയാണോ, എങ്ങനെയാണോ അള്ളാഹുവിൻ്റെ ദീനിനെ സേവിച്ച് ഒരു അസർ, ഒരു അടയാളം ഇവിടെ ബാക്കി വെക്കാൻ സാധിക്കുക, അതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട അമൂല്യമായ സമ്പാദ്യം എന്ന് തിരിച്ചറിയാൻ നമുക്കെല്ലാവർക്കും സാധിക്കണം. ഓരോ കാര്യങ്ങളും അതിൻ്റെ ഗൗരവത്തിൽ കണ്ടുകൊണ്ട് അത് അല്പം പ്രാധാന്യമുള്ളതാണ്, പരിഗണന കൊടുക്കേണ്ട വിഷയമാണ് എന്ന് മനസ്സിലാക്കി ഇടപെടാൻ നാം ഓരോരുത്തരും സന്നദ്ധരാകണം. നമ്മുടെ വിശ്വാസ വർധനവിന് ഏറ്റവും കാര്യമായി നാം ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ് ഇതെല്ലാം. ആ നിലക്ക് ഓരോ കാര്യ കാര്യങ്ങളെയും മനസ്സിലാക്കി ഓരോ ചരിത്രങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ ധന്യമാക്കാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു അതിനുള്ള സൗഭാഗ്യം നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ, ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.